ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവിനെ ചേർത്ത് പിടിച്ച് ലഡുവൊക്കെ കൊടുക്കുകയാണ് വിജയലക്ഷ്മി. അതൊക്കെ കണ്ടപ്പോൾ ഗോവിന്ദനും ഭയങ്കര സന്തോഷമായി. ഗീതു ഇവിടെ ഹാപ്പിയാണ്, ഇതുപോലുള്ള സന്തോഷമാണ് അവൾക്ക് ഈ സമയത്ത് വേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ നിൽക്കുക. അപ്പോൾ രഞ്ജു, ആ ഗീതുവും രേഖ ഗീതുവും രേഖേച്ചിയും പ്രഗ്നൻ്റായി, ഇനി ഞാനും കൂടെ ബാക്കിയുള്ളൂ. അത് കേട്ടപ്പോൾ നമ്മുടെ ഗോവിന്ദും വിജയലക്ഷ്മി ഞെട്ടി. ഈശ്വര, അത് മാത്രമാണ് നടക്കാൻ പാടില്ലാത്തത് എന്നിങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം നമ്മുടെ ഗോവിന്ദ്, അതെ ഗീതുവും പിന്നെ രേഖയും പ്രഗ്നൻ്റ് ആയതിൻ്റെ ഒരു പാർട്ടി നാളെ വൈകുന്നേരം അറയ്ക്കൽ വെച്ച് നടത്തുന്നുണ്ട്, രഞ്ജു വരണം. അത് കേട്ടതും ഗീതു, അതെന്താ രഞ്ജുവിന് മാത്രമേ ക്ഷണമുള്ളൂ, മുത്തശ്ശിക്ക് ക്ഷണമില്ലേ? അപ്പൊ ഗോവിന്ദ്, ആ മുത്തശ്ശിമാരെ പ്രത്യേകം ക്ഷണിക്കണ്ടല്ലോ, അവര് തന്നെയല്ലേ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടും ചെയ്യേണ്ടത്. അപ്പോ വിജയലക്ഷ്മിയുടെ കണ്ണ് നിറഞ്ഞു. ഈശ്വര, ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വാക്കുകൾ ഗോവിന്ദന്റെ വായിൽ നിന്നും വന്നല്ലോ. മതി, സന്തോഷായി, ഈ അമ്മയുടെ മനസ്സ് നിറഞ്ഞു മോനെ. എനിക്കെന്തായാലും എനിക്കെന്തായാലും ഒരു മാറ്റം കിട്ടിയല്ലോ, ഒരു പ്രൊമോഷൻ കിട്ടിയല്ലോ. നീ എന്നെ ഒരിക്കലും അറയ്ക്കലിലേക്ക് ക്ഷണിക്കില്ല എന്നാ ഞാൻ കരുതിയത്, എന്നാ നീ എന്നെ ക്ഷണിച്ചു, അറയ്ക്കലിലേക്ക് ക്ഷണിച്ചു. ഈ അമ്മയുടെ മനസ്സ് നിറഞ്ഞു, മനസ്സ് ഒരുപാട് നിറഞ്ഞു മോനെ എന്നൊക്കെ പറയുക. അപ്പൊ രഞ്ജു, ആഹാ അപ്പൊ ഞാൻ അന്യാണല്ലേ? ഓ എൻ്റെ പൊന്നേ, ഞാൻ പറഞ്ഞത് അങ്ങ് തിരിച്ചെടുത്തു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട, നിങ്ങൾ രണ്ടുപേരും വന്നേരെ എന്നും പറയാ. നന്ദി മോനെ, ഒരുപാട് നന്ദി. ഇതിന് നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. നന്ദിയൊന്നും എന്നോട് പറയണ്ട, ദേ ഇവളോട് പറഞ്ഞാൽ മതി. ഇവളെ വേദനിപ്പിക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല. ഇവളുടെ സന്തോഷം എന്താണോ അതാണ് എൻ്റെ സന്തോഷം എന്നും പറഞ്ഞ് ഗോവിന്ദ് വെളിയിലേക്ക് പോയി. അതേ മുത്തശ്ശിക്ക് ഒരു പ്രമോഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി പതുക്കെ പതുക്കെ അമ്മയെ ഞാൻ അറയ്ക്കലിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരും, ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും ഗീതു പറയാ. മതി മോളെ, സന്തോഷായി, ഈ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷായി. സത്യം പറഞ്ഞ ഇന്നത്തെ കാലത്തെ മരുമക്കള് അമ്മായിയമ്മമാർക്കും വേദനയാ, അതുപോലെ ചില അമ്മായിയമ്മമാര് മരുമക്കൾക്കും. എന്നാ ഇവിടെ രണ്ടു പേർക്കും, നമ്മൾ രണ്ടു പേർക്കും നല്ല നല്ലവരെ തന്നെയാ കിട്ടിയിരിക്കുന്നത്. എനിക്ക് നീയും നിനക്ക് ഞാനും, നീ എനിക്ക് ഭാഗ്യ, അതുപോലെ അമ്മ എനിക്കും ഭാഗ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പരസ്പരം അങ്ങോട്ട് പോഴ്ത്തിക്കൊണ്ടിരിക്കുക. അതെ മതി മതി, ഇനി ഇപ്പോ ഏ എന്നെ മാത്രം മാറ്റി നിർത്തണ്ട എന്നൊക്കെ രഞ്ജു പറയാ. അതെ നീയും എൻ്റെ മോളല്ലേടി പെണ്ണെ, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് രഞ്ജുവിനെ ചേർത്ത് പിടിക്കുക. അപ്പോഴാ വിലാസിനിയുടെ കോള്. ദേ അമ്മയെ വിളിക്കുന്നേ. ആ ഹലോ അമ്മേ, അമ്മ ഇങ്ങോട്ട് വിളിച്ചോ? ഞാനും കണ്ണേട്ടനും കൂടെ അങ്ങോട്ട് വരാനിരിക്കുമായിരുന്നു. ആ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരണ്ട മോളെ, ഞാനും വിനോദും അറയ്ക്കലുണ്ട്. ഏ അമ്മ അറയ്ക്കലുണ്ടോ? അതെ, വൈകുന്നേരം പ്രിയമോളെ വിളിച്ചപ്പോഴാ കാഞ്ചന വിശേഷം പറഞ്ഞത്. ഓ പരട്ട തള്ള കാഞ്ചന.
ഒരു സസ്പെൻസ് വെച്ചപ്പോഴത്തേക്കും ആ തള്ളച്ചി എല്ലാം പറഞ്ഞു തൊലച്ചു എന്നും ഗീതു ഇങ്ങനെ പറയുക. അത് കേട്ടതും ഓ കാഞ്ചന കാഞ്ചന കാഞ്ചന, ആ കാഞ്ചനക്ക നിങ്ങളെ ശരിയാക്കി തരാട്ടാ. ഗീതു പാപ്പ ഞാനാ പറഞ്ഞത്, വിലാസിനി മാമി വിളിച്ചപ്പോ ഗീതു പാപ്പയും രേഖ പാപ്പയും പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം എല്ലാം നിങ്ങൾ പറഞ്ഞു അല്ലേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാട്ടാ എന്നും പറഞ്ഞ് ഗീതു, വേണ്ട മോളെ, ആ പാവത്തിനെ വഴക്കൊന്നും പറയണ്ട, അവളൊരു നല്ല കാര്യമല്ലേ പറഞ്ഞത്, മോളും രേഖയും ഗർഭിണിയായ സന്തോഷം അവളെ ഞങ്ങളെ അറിയിച്ചതല്ലേ. ഹാ എന്നാലും ഞാനതൊരു സർപ്രൈസ് ആയിട്ട് പറയാമെന്ന് വിചാരിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ശരിയമ്മ ഞാൻ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയാണ്. എന്താ മോളെ, ആ കാഞ്ചനൊക്കെ എല്ലാം തൊലച്ചു അമ്മേ, ഞാനെല്ലാം പോയി അമ്മയോടും വിനോദിനോടും പറഞ്ഞൊരു ത്രില്ലായിട്ട് നിൽക്കുമെന്ന് വിചാരിച്ചത്, അപ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെയായി. സാരമില്ല, കാഞ്ചന ഒരു മന്ദബുദ്ധിയാ, ഒരു പാവം, അവളെ വഴക്കൊന്നും പറയണ്ട. ആ ശരി അമ്മേ, എന്നാൽ ഞങ്ങൾ ചെല്ലട്ടെ. ചെല്ലു മോളെ, പിന്നെ രേഖയ്ക്കുള്ള പലഹാരമായിട്ട് ഞങ്ങൾ വരാം കേട്ടോ. ശരി അമ്മേ, ഉറപ്പായിട്ടും വരണം. പാവം രേഖേച്ചി, ആരുമില്ല എന്നുള്ള വിഷമം രേഖേച്ചിക്ക് ഒരുപാടുണ്ട്. ആരുമില്ല എന്നുള്ള തോന്നൽ രേഖേച്ചിക്ക് ഉണ്ടാവരുത്. എന്നെ പോലെ, എന്നെ എല്ലാവരും സ്നേഹിക്കുന്നത് പോലെ രേഖേച്ചിയെ സ്നേഹിക്കണം. രാധികാമ്മ പോലും രേഖേച്ചി മാറ്റി നിർത്തുക. എന്തിന്, സ്വന്തം ഭർത്താവ് പോലും രേഖേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞിട്ടും അയാൾക്ക് രേഖേച്ചിയെ സ്നേഹിക്കാനൊന്നും കഴിയുന്നില്ല. അയാൾ ഇപ്പോഴും ആ സുവർണയുടെ പിന്നാലെയാ. അതുകൊണ്ടാ എൻ്റെ സങ്കടം. വിഷമിക്കണ്ട മോളെ, എല്ലാം ശരിയാവും. വരുണിൻ്റെ സ്വഭാവം മാറും. എന്തായാലും അവർക്കിടയിൽ ഒരു കുഞ്ഞ് ജനിച്ചല്ലോ, ആ കുഞ്ഞ് ജനിക്കുന്നതോടെ അവരുടെ കഷ്ടപ്പാട് സങ്കടമൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. അങ്ങനെ ഗീതവും ഗോവിന്ദും അങ്ങ് പോവുകയാണ്. പിന്നീട് അറക്കല്ലാണ് കാണിക്കുന്നത്. ആഹാ, ഇത് മോളുടെ അച്ഛമ്മയാടാ, നീ എന്താ അച്ഛമ്മയെ മറന്നുപോയോ? ഏ അന്നൊരു ദിവസം മുഴുവനും മോനെ കൂട്ടിരുന്നല്ലേ അച്ഛമ്മ, എന്നിട്ടും അച്ഛമ്മയെ മറന്നുപോയി. എടാ കള്ളാ, എടാ കള്ളക്കുട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞാവെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതുവും ഗോവിന്ദനും വരിക. ആഹാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൈ കൊടുത്ത് വിലാസിനി ഗീതുവിനെ പോയി കെട്ടി. എനിക്ക് ഒരുപാട് സന്തോഷമായി. സത്യം പറഞ്ഞ അമ്മ കരഞ്ഞു സന്തോഷം കൊണ്ട്. അത്രയ്ക്ക് സന്തോഷമായിരുന്നു. കാരണം ഞാൻ ഇതുവരെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോകുന്നത്. എനിക്ക് ദൈവം ഭാഗ്യം തരുമായിരിക്കുമല്ലേ മോളെ, മോളുടെ കുഞ്ഞിനെയും കൂടെ കണ്ടിട്ട് കണ്ണടയ്ക്കാൻ. എന്താ അമ്മ ഇത്? അമ്മ എൻ്റെ കുഞ്ഞിനെ മാത്രമല്ല, അവരുടെ കല്യാണം അവരുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ കണ്ടിട്ടേ ഈ ലോകത്തുനിന്ന് പോകും. അങ്ങനെയുള്ളൊരു ഭാഗ്യം അമ്മയ്ക്ക് തരുകയും ചെയ്യും ദൈവം. അതോടൊപ്പം തന്നെ നം എൻ്റെ അച്ഛനുണ്ടല്ലോ കള്ള സന്യാസി, അയാളും തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് വിലാസിനിയെ സന്തോഷിപ്പിക്കുക. ഈ സമയം ഗോവിന്ദേട്ടാ ഇന്ന സ്വീറ്റ്സ്. ഓ, നീയെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ വിനോദേ. ഇത്രയും നേരം ഈ അച്ഛന്മാർക്കൊന്നും ഒരു പരിഗണനയുമില്ല. ഞാനാകെ എന്തോ സംഭവിച്ച ആളെ പോലെ മാറി നിൽക്കുമായിരുന്നു. ആ ഈ അമ്മമാര് മാത്രമേ എല്ലാം ഉള്ളോ. ഓ, എന്ത് ചെയ്യാനാ ഗോവിന്ദേട്ടാ, ആണുങ്ങൾക്കുടെ വിഷമം എനിക്കല്ലേ അറിയൂ. ഒരച്ഛൻ്റെ വിഷമം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ ഗോവിന്ദേട്ടന് ഞാൻ സ്വീറ്റ് തന്നത്.
നന്നായി വിനോദ്, നന്നായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക ഈ സമയം. ആ പിന്നെ അച്ഛന്മാർക്ക് വലിയ കഷ്ടപ്പാടല്ലേ, അച്ഛന്മാർക്ക് എന്ത് കഷ്ടപ്പാട്, ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങൾക്കല്ലേ അറിയൂ എന്നും പ്രിയ ഇത് കേട്ടതും ഉം നിങ്ങൾക്ക് നിങ്ങളുടെ കഷ്ടപ്പാട്, എന്നാ അതിനേക്കാളും വലിയ കഷ്ടപ്പാടാ ഞങ്ങൾക്ക്. ആ നിങ്ങളെ ലേബർ റൂമിൽ കയറ്റുമ്പോഴുള്ള ഞങ്ങളുടെ ആ പ്രാണവേദന അത് നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, അയ്യടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കളിയാക്കി നിൽക്കുക. അപ്പോഴാണ് രേഖയും വരുണും പിന്നെ രാധികയും വരികയാണ്. അവർ മൂന്നുപേരും വന്നതും നമ്മുടെ രേഖ അവരെയൊക്കെ കണ്ടപ്പോൾ സന്തോഷവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വരിക. ഇതുപോലെ വരാനും സ്നേഹിക്കാനും ഒന്നും തനിക്കാരുമില്ലല്ലോ എന്നോർത്ത് ഈ സമയം വിലാസിനി, ആ മോളെ രേഖ, കാര്യങ്ങളൊക്കെ ആൻറ്റി അറിഞ്ഞു, ആൻറ്റിക്ക് ഒരുപാട് സന്തോഷമായി മോളെ. എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രസവം ഇനി ഒരുമിച്ചായിരിക്കും. രണ്ടുപേരെയും ഒരുമിച്ച് ലേബർ റൂമിൽ കയറ്റും. രണ്ടുപേരുടെയും കുഞ്ഞുങ്ങൾ രാമലക്ഷ്മണന്മാരെ പോലെ നല്ല സ്നേഹത്തോടെയും നന്നായിട്ട് വളരുകയും ചെയ്യും. നല്ല രസമായിരിക്കും അറയ്ക്കൽ തറവാട്ടിൽ കുഞ്ഞുമക്കളുടെ ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ പറയാം. അപ്പൊ വിനോദ് സ്വീറ്റ് കൊണ്ട് കൊടുക്കുക രേഖയുടെ കയ്യിൽ. എന്നാ ചേച്ചി സ്വീറ്റ്സ്. അത് കേട്ടതും രേഖയുടെ കണ്ണു നിറഞ്ഞു. കൈ നീട്ടി രേഖ അത് മേടിച്ചു. Thanks, എൻ്റെ കുഞ്ഞിന് ആദ്യമായിട്ട് കിട്ടുന്ന മധുരം ഇത്. ഇത് ഞാൻ സന്തോഷത്തോടെ കഴിക്കും, വയ വയറ് നിറച്ച് കഴിക്കും എന്നും പറഞ്ഞുകൊണ്ട് രേഖ കരയുക. അപ്പൊ വിനോദിന് എന്ത് പറയണമെന്നറിയില്ല. വിനോദ് നേരെ വരുണിൻ്റെ അടുത്തേക്ക് ചെന്നു. കൺഗ്രാറ്റ്സ് വരുണേട്ടാ എന്നും പറയാ. കൺഗ്രാറ്റ്സ് പറയാൻ എനിക്കെന്താ വല്ല ട്രോഫിയും കിട്ടിയോ എന്നും വരുൺ ദേഷ്യപ്പെട്ട് ചോദിക്കുക. അത് കേട്ടതും ഗോവിന്ദും നമ്മുടെ ഗീതും ഒക്കെ വരുണിനെ തുറിച്ചു നോക്കുക. അപ്പൊ വരുൺ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. അപ്പൊ ഗോവിന്ദ് രാധിക, ആ നിങ്ങളൊക്കെ സംസാരിച്ചിരിക്കെ, ഞാൻ കുറച്ചേരം റെസ്റ്റ് എടുക്കട്ടെ എന്നും പറഞ്ഞ് പോകാനൊരുങ്ങുക. അപ്പൊ ഗോവിന്ദ്, രാധികാമ്മ ഒന്ന് നിന്നേ. അപ്പൊ രാധിക അവിടെ നിന്നു. ആ എന്താ മോനെ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ഒരുപാട് അങ്ങോട്ട് അഹങ്കരിക്കുന്നുണ്ട്. അവനോട് ഞാൻ ക്ഷമിച്ചതേ രേഖയുടെ വയറ്റിലെ കുഞ്ഞിനെ കുറിച്ച് ഓർത്താ, രേഖയെ കുറിച്ച് ഓർത്താ. ഹ, അവളുടെ വയറ്റിൽ കുഞ്ഞെങ്ങാനും ഇല്ലായിരുന്നെങ്കിലും ഇന്ന് അവൻ കോടതി കയറി ജയിലിൽ കിടന്നാനെ. മനസ്സിലായല്ലോ? ഞാനത് ഒന്നും ചെയ്യാതെ അവനെ വെറുതെ വിട്ടതേ ഇന്ന് സന്തോഷമുള്ളൊരു ദിവസം ആയതുകൊണ്ടാ. രേഖ ഒരു വാക്ക് പറഞ്ഞ ജീവിതകാലം മുഴുവനും അവൻ ജയിലിൽ കിടക്കേണ്ടി വരും. ഒരു പരിഗണനയും ഞാൻ അവന് കൊടുക്കില്ല. മനസ്സിലായല്ലോ മോനെ? എനിക്കെല്ലാം മനസ്സിലായി. നീ വരുണിനോട് ക്ഷമിച്ചത് നല്ല കാര്യമാണ് കണ്ണാ. കാരണം ഈ സമയത്ത് രേഖയെ വേദനിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഹാ, അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ മര്യാദയ്ക്ക് മകനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോ. രേഖയെയും കുഞ്ഞിനെയും കുറിച്ച് ഓർത്ത് മാത്രമാണ് അവനോട് ഞാൻ ക്ഷമിച്ചതെന്ന്. ആ അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു തോന്നലുണ്ടെങ്കിൽ അതങ്ങോട്ട് അവസാനിപ്പിച്ചേക്കാൻ. ആ കുഞ്ഞിനും തള്ളയ്ക്കും എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാ രണ്ടെണ്ണത്തിനെ ഞാൻ പടിക്ക് പുറത്തിറക്കും എന്നും രാധികാമ്മയോട് വരുൺ സോറി പിന്നെ ഗോവിന്ദ്. അത് കേട്ടത് രാധിക ഗോവിന്ദനെ നോക്കുക. നോക്കണ്ട, മകനെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മയ്ക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അത് കേട്ടതും രാധിക പേടിച്ചു പറഞ്ഞു, ശരി മോനെ ഞാൻ സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുക.
ഈ സമയം രേഖ, എൻ്റെ ഈശ്വര, എൻ്റെ കഷ്ടപ്പാട് എന്തൊരു കഷ്ടപ്പാടാ, എൻ്റെ കാര്യം എനിക്ക് തന്നെ ഓർക്കുമ്പോൾ സങ്കടം വരുക. എന്തു ചെയ്യാനാ, എൻ്റെ കാര്യം കഷ്ടത്തിലാണല്ലോ. കല്യാണത്തിലൂടെ എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ല, എന്നാ നല്ലൊരു ഏട്ടനെ തന്നു. ഒരാൾക്കും കിട്ടാത്ത പോലുള്ള ഒരേട്ടൻ, എന്നെ സ്നേഹിക്കുന്ന, ഒരുപാട് സ്നേഹിക്കുന്ന, എൻ്റെ കാര്യത്തിൽ കരുതലായി നടക്കുന്ന നല്ലൊരു ഏട്ടൻ. എനിക്കത് മതി, ഈ ജീവിതകാലം മുഴുവനും സന്തോഷിക്കാൻ അത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞു ആലോചിച്ചുകൊണ്ട് രേഖ തല കറങ്ങി അവിടെ ഇരിക്കുക. അപ്പൊ ഗീതു അങ്ങ് ചെന്നു. രേഖച്ചി, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല മോളെ, എനിക്കൊരു കുഴപ്പമില്ല. എന്തായാലും വിഷമമുണ്ടെങ്കിൽ പറയണം കേട്ടോ. ചേച്ചിക്ക് വല്ല ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഏയ് വേണ്ട മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കാറിൻ്റെ പിൻസീറ്റിലിരുന്ന് വരുന്നത് എനിക്ക് ചേരില്ല. ഇതിപ്പോൾ ഗർഭിണിയും കൂടെ ആയപ്പോൾ പറഞ്ഞ് രേഖ ഭയങ്കര കരച്ചിലാ. അത് കണ്ടതും പ്രിയയ്ക്കും ഗീതുവിനൊക്കെ ഭയങ്കര സങ്കടമായി. ഒപ്പം വിലാസിനിക്കും. അവർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയും. ഇപ്പം അതിനെക്കുറിച്ച് വല്ലതും ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ ഉറപ്പായിട്ടും രേഖയ്ക്ക് സങ്കടം കൂടും. ഈ സമയം പിന്നീട് കാണിക്കുന്ന വരുണിനെയാണ്. എടാ വരുണേ, നീ എന്ത് തറ പരിപാടിയാടാ കാണിക്കുന്നേ? ഈ സമയത്ത് രേഖയെ നീ അവോയ്ഡ് ചെയ്താൽ ഉറപ്പായിട്ടും ഗോവിന്ദ് നിന്നെ ശരിയാക്കും. ദേ രേഖ ഒരു പ്രഗ്നൻ്റ് അല്ലായിരുന്നെങ്കിൽ ഇന്ന് നീ കോടതി കയറിയനെ, ജയിലിൽ കിടന്നതന്നെയായിരുന്നു. അത് നീ ചിന്തിക്കണം. ഹ്, ദേ ഞാനേ ആ രേഖയെയും രേഖയുടെ വയറ്റിലെ കുഞ്ഞിനെയാണ് ഒഴിവാക്കുന്നത്, അല്ലാതെ ഗീതുവിനെയും ഗീതുവിൻ്റെ കുഞ്ഞിനെയൊന്നും അല്ലല്ലോ. ഗോവിന്ദേട്ടൻ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നേ? ഇത് എൻ്റെ കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാം. ഗോവിന്ദേട്ടനോട് ഗോവിന്ദേട്ടൻ്റെ കാര്യം നോക്കാൻ പറ. പിന്നെ എന്നെ കോടതി കയറ്റും പോലും. എടാ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്. എനിക്കറിയാം നിനക്ക് രേഖയെ ഇഷ്ടമല്ലാന്ന്, പക്ഷേ രേഖയും രേഖയുടെ കുഞ്ഞും ഇപ്പം നിനക്കൊരു പിടിവള്ളിയാണ്. അവരെ പിടിച്ചു വേണം നീ ഇവിടെ നിൽക്കാൻ. എടാ ഗോവിന്ദ് കാണുകയെങ്കിലും നീ അവളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ നിനക്ക് ഇവിടുന്ന് പടിയിറങ്ങി പോകേണ്ടി വരും. ഒന്ന് പോമേ, ഇവിടുന്ന് പോകേണ്ടി വന്നാലും ഞാൻ ഉറപ്പായിട്ടും പോകും. എന്നാലും അവളോടില്ലാത്ത സ്നേഹം ഞാൻ എങ്ങനെ കാണിക്കാനാ? ഹാ എടാ കാണിച്ചേ പറ്റൂ. നിന്റെ കുഞ്ഞവളുടെ വയറ്റിലുണ്ടായില്ലേ, അതുപോലെ അവളോട് ഇത്തിരി സ്നേഹം നീ കാണിക്കണം, ഇല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. അത് കേട്ടതും നമ്മുടെ ഗീ വരുണാകെ ദേഷ്യപ്പെട്ടിങ്ങനെ നോക്കുക. അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, ആരും പോലും ഇല്ലാത്ത ഒരു അനാഥയെ എൻ്റെ തലയെ കെട്ടിവെച്ചിട്ട് ഞാനാണോടാ കെട്ടിവെച്ചത്? ഏ നീ തന്നെയല്ലേ അവളെ വിളി വിളിച്ച് ഗസ്റ്റ് ഹൗസിൽ വരുത്തിച്ചത്? ഹോ അത് പിന്നെ ചില പണക്കാരൊക്കെ അങ്ങനെ തന്നെയാ. നീ പണക്കാരെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, നിന്നെ പോലെയല്ലേ ഗോവിന്ദ്, അവൻ എന്താ ഇങ്ങനെയൊക്കെയാണോ? അത് കേട്ടതും ശരി ശരി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഓ കാര്യം പറഞ്ഞപ്പോൾ നിനക്ക് പിടിച്ചില്ല അല്ലേ? എന്തായാലും ദേ നീ ഇപ്പൊ രേഖയെ സ്നേഹിച്ചില്ലെങ്കിൽ അത് നിനക്ക് തന്നെയാണ് പ്രശ്നമായിട്ട് വരുന്നത്. നീ രേഖയെ സ്നേഹിക്കേ, ആ കുഞ്ഞൊന്ന് ജനിച്ചോട്ടെ, അത് നമ്മുടെ ചോരയാ. ആ കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അതിനെയും നമ്മുടെ പക്കലാക്കാം. അതിനുശേഷം നൈസായിട്ട് രേഖയെ ഒഴിവാക്കാം. അങ്ങനെ ഒഴിവാക്കിയിട്ട് നല്ലൊരു തറവാട്ടി പിറന്ന പെൺകൊച്ചിനെ കൊണ്ട് നിന്റെ കല്യാണവും കഴിപ്പിക്കാം. ദേ വല്ല നടക്കുന്ന കാര്യമുണ്ടെങ്കിൽ പറ നിങ്ങൾ.
ഇങ്ങനെയുള്ള കാര്യമൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവനെ കൂടെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. അല്ലെങ്കിൽ തന്നെ ആ ഇപ്പോഴേ അവൾ ഒഴിഞ്ഞു പോകുന്നില്ല, പിന്നെ ഇനിയാണ് ഒഴിഞ്ഞു പോകാൻ പോകുന്നത്. എടാ അതൊക്കെ നൈസായിട്ട് പോയിക്കോളും. കുഞ്ഞു പോലും അവളെ തള്ളി പറയുമ്പോൾ, അവൾക്ക് ജനിക്കുന്ന അവളുടെ കുഞ്ഞ് അവളെ വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാടാ അവളിവിടെ പിടിച്ചു നിൽക്കുന്നേ? അവൾ നിന്നില്ലെങ്കിലേ ഗോവിന്ദേട്ടൻ അവളിവിടെ പിടിച്ചു നിർത്തും, അതുറപ്പാ. ഒന്ന് പോടാ, നിനക്ക് വിവരമില്ല. എങ്ങനെയെങ്കിലും രേ സ്നേഹിക്കാൻ നോക്ക്, അല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധികയും ഉപദേശിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ വരുൺ ഇങ്ങനെ നിൽക്കുവാ. ഈശ്വര, ഏത് നേരത്താണാവോ എനിക്ക് അവൾക്ക് ചോക്ലേറ്റിൽ മരുന്ന് കലക്കി കൊടുത്ത് ഉറക്കാൻ തോന്നിയത്. എൻ്റെ ദൈവം, ഇത് ആകെ മൊത്തത്തിൽ ഇടിവെട്ടിയവന് പാമ്പ് കടിച്ച പോലെ അവസ്ഥയായല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു രാത്രി കിടക്കാനായിട്ട് ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഗോവിന്ദ് ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണം. വാ ഗീതു, ഞാൻ നിന്നെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്നെക്കുറിച്ചോ? എന്താ കണ്ണേട്ടാ ആലോചിച്ചേ? അതെ, നമ്മൾക്ക് നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ച്. മോളാണോ മോനാണോ എന്നൊക്കെ ആലോചിക്കായിരുന്നു. കണ്ണേട്ടന് എന്താ വേണ്ടേ, മോളോ അതോ മോനോ? ആ, നമ്മുടെ മോൾക്കേ ഒരു പേര് കണ്ടുപിടിക്കണം. ഓ, അപ്പൊ മോളാണെന്ന് തീരുമാനിച്ചോ? ആ, തീരുമാനിച്ചു. നിന്റെ കാര്യം എങ്ങനെയാ? ഞാൻ എനിക്കിഷ്ടം ആദ്യത്തെ കൺമണി ആണായിരിക്കണമെന്ന് തന്നെയായിരുന്നു. പിന്നെ ആ ഒരു ഇത് മാധവൻ നികത്തിയല്ലോ, അവൻ ആണായി ജനിച്ചില്ലേ. ഇനി നമുക്ക് ആൺകുട്ടിയുടെ ആവശ്യമില്ല, പെൺകുട്ടി തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് പെൺകുട്ടി തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ഗോവിന്ദ്, ആ നിനക്കെന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറ, നമുക്കേ ഒന്ന് വഴക്കിടാം. അത് കേട്ടതും ഗീതു, ആ എതിരഭിപ്രായമൊന്നുമില്ല. പിന്നെ ഞാൻ കുഞ്ഞിന് പേരിടുന്ന കാര്യം ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. ഞാൻ വിഷ്ണു ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ അവിടെ നേർന്നൊരു പേരുണ്ട്. എന്ത് പേര്? അത് ലക്ഷ്മി. ലക്ഷ്മി എന്നുള്ള പേര്. നമുക്കവളെ ലച്ചു എന്ന് വിളിക്കാം. ഓ, എന്തൊരു മനോഹരമായ പേര്, ലക്ഷ്മി, ലച്ചു അല്ലേ? ലച്ചു എന്നെല്ലാവരും വിളിക്കുമ്പോൾ അതിൻ്റെ ഒരു രസം ഒന്ന് വേറെ തന്നെയാ അല്ലേ ഗീതു? അതെ കണ്ണേട്ടാ. അയ്യടാ, ആ പരിപ്പ് ഈ കലത്തിൽ വേഗൂല. ഹും, അവസാനം പറഞ്ഞ് പറഞ്ഞ് നീ ആ പാട്ടുകാരിയുടെ പേര് എൻ്റെ കൊച്ചിനിടാൻ നോക്കുകയാണോ? അത് കേട്ടതും അയ്യടാ, ഞാനേ ദൈവത്തിൻ്റെ പേരെ ഇടാന്ന് പറഞ്ഞത്, ദേവിയുടെ ദേവിയുടെ പേരിടാന്നത് ഇത്ര വലിയ തെറ്റാണോ? അത് കേട്ടതും ദേവിയുടെ പേരിടുന്നത് തെറ്റല്ല, നീ എന്തിനങ്ങനെ ചെയ്തു? നീ ആ പാട്ടുകാരിയുടെ പേരാണ് എൻ്റെ കുഞ്ഞിനിടാൻ നോക്കിയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ലക്ഷ്മി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അത് ചിന്തിച്ചതാ. അയ്യോ ഇല്ല കണ്ണേട്ടാ, ഞാൻ ലക്ഷ്മിയെ തന്നെ പറഞ്ഞത്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, വേണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. ഈശ്വര ദേവി, നീ എന്നെ എൻ്റെ കുഞ്ഞിനെ ശിക്ഷിക്കരുതേ. കണ്ണേട്ടൻ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാണേ. നീ ശരിക്കും ദൈവത്തോട് നേർന്നോ? ആ നേർന്നു, ഞാൻ നേർന്നതാ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ ഈ കുഞ്ഞ് എൻ്റെ വയറ്റിലല്ലേ കിടക്കുന്നേ, അപ്പൊ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കേണ്ടത്. ഉം, കുഞ്ഞിൻ്റെ ചവിട്ടിൽ പേര് വിളിക്കേണ്ട ഞാനല്ലേ, അപ്പൊ പിന്നെ ഞാൻ വിളിച്ചോളാം. വേണ്ട, ലക്ഷ്മി എന്ന് വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ ദൈവകോപം ഉണ്ടാവും. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ലക്ഷ്മിയുടെ ഇതായിട്ട് നീ അനന്യാന്നോ പിന്നെ ആദിത്യന്നോ ആര്യന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കാം. അയ്യടാ വേണ്ട, എനിക്ക് പഴയ പഴയതും പുതിയതുമായിട്ടുള്ള പേരെ ഇഷ്ടം, ലക്ഷ്മി. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് വേറെ വഴിയില്ല, ഇപ്പം എന്താ ചെയ്യുക? ആ അതിന് നമുക്ക് മഹാലക്ഷ്മി എന്ന് വിളിക്കാം, പിന്നെ എന്താ പറയുക ധനലക്ഷ്മി എന്ന് വിളിക്കാം, പിന്നെ എന്താ പറയുക വിജയലക്ഷ്മി എന്ന് വിളിക്കാം. അത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ തുറച്ചു നോക്കുക. അപ്പൊ ഗീതു ഓടിപ്പോയി പുതച്ചു മൂടി കിടക്കുക. അതിനുശേഷം ഓ ഇവളുടെ ഒരു വിജയലക്ഷ്മി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ഗീതു പതുക്കെ പുതപ്പിനടിയിലൂടെ ഗോവിന്ദനെ ഇങ്ങനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, രേഖ ഇവിടെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ രേഖയ്ക്ക് താങ്ങും തണലുമാകുന്നവർ നമ്മുടെ രേഖയെ ആട്ടിപ്പുറത്താക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ഗീതുവിൻ്റെ കുഞ്ഞ് ജനിക്കില്ല എന്ന് പറഞ്ഞ് രാധികയ്ക്കിനി തിരിച്ചടിയുടെ നാളുകൾ. എല്ലാവരും ഉറപ്പായിട്ട് മിസ്.